നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ കേന്ദ്ര സാഹിത്യ അക്കാദമി പദവി രാജിവച്ചു. എമിനന്റ് അംഗത്വമാണ് രാജിവച്ചത്. അക്കാദമിയിലെ രാഷ്ട്രീയ ഇടപെടലിൽ പ്രതിഷേധിച്ചാണ് രാജി. സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറി. അക്കാദമിയിലെ രാഷ്ട്രീയ ഇടപെടലിലും ഫെസ്റ്റിവൽ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്തതിലും പ്രതിഷേധിച്ചാണ് രാജി. സാഹിത്യത്തിൽ യാതൊരു പരിചയവുമില്ലാത്ത വ്യക്തിയാണ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. ഫെസ്റ്റിവൽ പ്രോഗ്രാം ബ്രോഷറിൽ ആരുടെയും പേര് ഉണ്ടായിരുന്നില്ല. ഉദ്ഘാടകന്റെ പേര് പരാമർശിക്കാതെ അക്കാദമി എക്സിബിഷന്റെ ഉദ്ഘാടനം എന്നാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് കേന്ദ്രമന്ത്രിയുടെ പേര് ഉൾപ്പെടുത്തി പ്രത്യേക ബ്രോഷർ വന്നത്. സാഹിത്യ അക്കാദമി സ്വയംഭരണാവകാശം സ്ഥിരമായി ഉയർത്തിപ്പിടിക്കാറുള്ളതാണ്. എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് ഇത്തരത്തിൽ വഴങ്ങുന്നത് അക്കാദമിയുടെ ദീർഘകാല ചരിത്രത്തിൽ ആദ്യമാണ്. അഞ്ചു വർഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അംഗമായിരിക്കെ അക്കാദമിയെ രാഷ്ട്രീയമായി സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ താനടക്കമുള്ളവർ നടത്തിയ സന്ധിയില്ലാത്ത പോരാട്ടം ഓർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് സെക്രട്ടറിക്കയച്ച കത്തിൽ പറയുന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.